അസ്സലാമു അലൈക്കും. രണ്ട് ഫുഡ് ട്രക്ക് കൊടുക്കാണ്ട്. ഇത് നമ്മളൊരു കസ്റ്റമറിൻ്റെ സാധനം തന്നെയാണ്. ഇത് എടുക്കുന്ന ആൾക്കാർക്ക് പറഞ്ഞാൽ പുതിയ സംരംഭം എന്തെങ്കിലും തുടങ്ങാനൊക്കെ നിൽക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളി സാധനമാണ്. ഇതിനുള്ളിൽ ഉള്ള സാധനങ്ങളൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം. ഇതെടുത്ത് ഞങ്ങൾക്ക് ഒന്നും ചെയ്യാനില്ല, ലൈസൻസ് എടുക്കുക, നേരെ പരിപാടി തുടങ്ങാം. അപ്പോൾ ഞാനിതിൻ്റെ ഉള്ളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
അപ്പോൾ ഇതിൻ്റെ ഉള്ളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് ഫുഡ് ട്രക്ക് എടുക്കാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ, ഏതെങ്കിലും റെസ്റ്റോറൻറ്റ് ഗ്രൂപ്പോ അതേമാതിരി ഇവൻറ്റുകളൊക്കെ അറ്റൻഡ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ, നല്ലൊരു സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഷെഫൊക്കെ ഉണ്ടെങ്കിലോ, അങ്ങനെ ഇതിൻ്റെ ഫുള്ള് ഇതുമ്പോൾ ഒന്നും ചെയ്യാനില്ല, സാധനം ഫുള്ള് വർക്കിംഗ് ആണ്. ഇതിൻ്റെ ഉള്ളിലാണെങ്കിൽ അത്യാവശ്യം സൗകര്യമൊക്കെ ഉള്ള ഫുഡ് ട്രക്കാണ്. ഇത് കണ്ടില്ലേ, AC, അതേമാതിരി ഫുള്ള് ക്യാമറ, അതേമാതിരി ഇതിൽ ചില്ലർ, ഒരു ചില്ലറുണ്ട്, അതേമാതിരി ഡബിൾ ഡോറിൻ്റെ ഒരു ഫ്രീസർ, ഇതൊക്കെ വർക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിതിലൊരു നമ്പർ കൊടുക്കുക, ആ നമ്പറായിട്ട് ബന്ധപ്പെട്ടോളിയും. ചെറിയ പൈസക്ക് നിങ്ങൾക്കത് കിട്ടും. അപ്പോൾ ആ നമ്പറായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇത് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ, ഈ ഫുഡ് ട്രക്കിൻ്റെയൊക്കെ പരിപാടി തുടങ്ങാൻ പ്ലാൻ ചെയ്യുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ നമ്പറായിട്ട് ബന്ധപ്പെട്ടോളിയും. സാധനം മുസഫിലാണുള്ളത്, നമ്മളെ നെസ്റ്റോൻ്റെ ബാക്കിലായിട്ടാണുള്ളത്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധനം കാണാം, സാധനം കാണിച്ചു തരും. ആ നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ, പ്രൈസൊക്കെ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. പ്രൈസ് നിങ്ങൾ എന്തായാലും തെറ്റൂല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സംരംഭം തുടങ്ങാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ, ഇതൊരു വലിയ ട്രക്കാട്ടോ, മറ്റേത് ചെറുത്, ഇത് വലുതാണ്. ഇതിൻ്റെ ഉള്ളിലെ സൗകര്യം കണ്ടില്ലേ, അത്യാവശ്യം ഉണ്ടല്ലേ, നല്ല വലുപ്പമുണ്ട്. ഇതിലും ഒരു ചില്ലറും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അതൊക്കെ വന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ഒക്കെ വർക്കിംഗ് കണ്ടീഷനൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ വീഡിയോയിലുള്ള ഈ നമ്പറായിട്ട് ബന്ധപ്പെട്ടോളി. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഉള്ളിലത്തേത്. അപ്പോൾ ഞാൻ അറിയുന്ന ഒരാളാണ്, ഇത് അറിയുന്ന സ്ഥാപനത്തിൻ്റെയാണ്. അപ്പോൾ ഓരോരു വീഡിയോ ചെയ്യാൻ പറഞ്ഞപ്പോൾ വീഡിയോ ആയിട്ട് ചെയ്തതാണ്. ആർക്കെങ്കിലൊക്കെ താല്പര്യമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ആ നമ്പറുമായിട്ട് ബന്ധപ്പെട്ടോളി. ഓക്കെ, അസ്സലാമു.